മിൽക്ക് മെയ്ഡും വേണമെങ്കിൽ ഇച്ചിരി വാനില എസൻസും.
ഇന്ന് ഞങ്ങളില്ലേ വൈകുന്നേരം മുർഷിദ ഞങ്ങൾക്ക് നല്ല സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. സമൂസയും പിന്നെ
ഇതില്
Live bun maska.
Live bun maska ഉണ്ടാക്കുകയാണ്.
ഇനി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഈ കട.
ഇവരിവിടുത്തെ വൈറൽ കപ്പിൾസ് ആണ്.
നാസികാക്ക് എക്സ്ട്രാ മസ്ക വേണം, എന്നാലേ കഴിക്കുള്ളൂ.
മസ്ക
അതെ.
എനിക്കും വേണം.
അപ്പൊ ഇതിൽ എന്തൊക്കെയാ ഇട്ടിട്ടുള്ളേ ബൺ മസ്കയില്?
അല്ല,
മിൽക്ക് മെയ്ഡും ബട്ടറും വേണമെങ്കിൽ ഇച്ചിരി വാനില എസൻസും കൂടെ ഇടാം.
ആ, ഇട്ടാ മതി. ആ
പിന്നെ ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാം.
ആ
നിങ്ങളിത് ഷോപ്പായിട്ട് തുടങ്ങണ്ടോ?
പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു തുടക്കമാണിത്.
ആ, അതെ. അപ്പൊ നമ്മൾ എന്താണ് ബട്ടറും മിൽക്ക്
സ്റ്റാർട്ടിങ് ഫസ്റ്റ്.
അടിപൊളി.
മെയ്ഡൊക്കെ മിക്സ് ചെയ്ത് മുർഷി ഉണ്ടാക്കി.
അത്ര കാക്കിയ എല്ലാവർക്കും ഉണ്ടാവോ?
അല്ല, അത്ര
പറയാനും നോക്കുന്നേ.
അത് എക്സ്ട്രാ എക്സ്ട്രാ വേണ്ട ആൾക്ക് മാത്രമേ ഇത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വെറുതെ കാണിച്ചായി കൊടുക്കണ്ട.
അപ്പൊ ടേസ്റ്റ് ചെയ്യുന്ന നോക്കട്ടെ,
എനിക്കും വേണം അങ്ങനെ.
ഓ,
എങ്ങനെ ഉണ്ടപ്പാ?
നല്ലതാണോ?
ഇല്ല, ഇവിടെ
ഇഷ്ടപ്പെടില്ല.
ഇത് അടിപൊളിയാ.
മധുരം കുറവാണോ?
രസമുണ്ടോ?
അതെ, മധുരമുണ്ട്.
മധുരം കറക്റ്റാണ്.
മധുരമുണ്ട്. നേരത്തെ ഞാൻ മധുരം നോക്കി, മധുരമുണ്ട്.
ഇത് ശരിക്കും അടിപൊളിയാ.
പാപ്പു ഇവിടെ വാ.
മുർഷി പറഞ്ഞത് ഭയങ്കര ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം.
ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
ഇതിനാണ് നമ്മൾ പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
ആ, ഇത് നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളേ
അല്ല,
എന്താ
ഉള്ളൂ.
നമ്മളിത് വേണ്ടേ?
Home made.
പിന്നെ
ഹോം മെയ്ഡ്
ഇതെന്താണ്?
എന്തെങ്കിലും മിൽക്ക് മെയ്ഡോ
സമൂസ.
അല്ല, മിൽക്ക് മെയ്ഡ് ഒക്കെ വീട്ടിലുണ്ടാവുമല്ലോ.
ബീഫ് സമൂസ.
മിൽക്ക് മെയ്ഡും ബട്ടറും വീട്ടിലുണ്ടാവുന്ന സാധനമാണല്ലോ. എന്നാ
ബീഫ് സമൂസ
എന്നാ പാപ്പുന്
സമൂസ വിപ്ലവം ഉണ്ടാക്കി വെച്ചത്.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാപ്പു വാ.
പാപ്പുവിന്റെ റിവ്യൂ ആണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ പാപ്പുനെ കൊണ്ടുവന്നത്.
ആ, അതെ പാപ്പ ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിൽ നോക്കിയിട്ട് കഴിക്കേ. ഇഷ്ടപ്പെട്ടോ?
തിന്നുന്നതിന് മുമ്പ് കൈ ഇങ്ങനെ വരുന്നുണ്ട്.
നല്ലതാണോ? മുർഷിദീദിനോട് പറ.
ഈ റമദാനിൽ നമുക്ക് ഇടക്ക് നോമ്പോറ നമുക്ക് ഇവിടുന്നാക്കാം.
ആ, അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കാം അല്ലേ?
ആ
ആയിക്കോട്ടെ, റമദാൻ ആവാനായില്ലേ?
സ്നാക്സ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വരിക. മെയിൻ കോഴ്സൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കാം.
ആ
ആയിക്കോട്ടെ.
നമുക്ക് ഇടക്ക് ഇതേപോലെ.
എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് തെറാവിയൊക്കെ നിസ്കരിക്കുന്ന മാതിരി ചെയ്യാം.
ആ,
മേലെന്ന്.
നോ
തറാവി എട്ടാക്കാത് റോബിക്ക.
സുന്നത്തല്ലേ?
അപ്പൊ അടിപൊളിയായില്ലേ? നല്ലതായില്ലേ? നമുക്കൊരു വൈറ്റ് പോംപോമും കൂടെ വെക്കണം കേട്ടോ. സോറി സോറി, വൈറ്റ് പോംപോം.
ഏതാ മുർഷിദീദി വാങ്ങി തന്നെ? ഇതാണ് മുർഷിദീദി ഉണ്ടാക്കി തന്നെ. ഇതും പിന്നെ എന്തൊക്കെയാ?
പോംപോംസ്.
ആ
ഇങ്ങനത്തെ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കാം.
ഓക്കെ.
പോംപോംസ്.
മുർഷിദീദി ഉണ്ടാക്കി കൊണ്ട് തന്ന സാധനങ്ങളാണല്ലേ ഇതൊക്കെ. ഇവരെ ക്രിസ്മസ് ട്രീ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ആമിക്കും റൂമിക്കും വേണ്ടിയിട്ട് കൊണ്ടു തന്നെ.
ഹലോ, പാപ്പുക്ക് വേണ്ടി കുറച്ച് കൂടുതൽ.
ആ പാപ്പുവിന് വേണ്ടിയിട്ട്.
ആ, പാപ്പുവിന് വേണ്ടിട്ട്, എനിക്ക് വേണ്ട.
പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഈ സാധനം?
ആ, ഇത് എന്തോ പേപ്പർ.
സ്റ്റാർ. ഇതാണ് കേട്ടോ അവർക്ക് വേണ്ടിയിട്ട് മുർഷി ചെയ്ത് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ. സ്റ്റാറും പിന്നെ ഇതാ ഇതേപോലെ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ.